ഈ 6,36,636 എന്ന് പറയുന്നത് കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകളിലെ ഏറ്റവും വലിയ അക്കമല്ല. അങ്ങനെ നമ്മളെവിടെയും അവകാശവാദം ഉന്നയിക്കുന്നുമില്ല. ഒരുപക്ഷെ കേരളത്തിലെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ വിദ്യാർത്ഥി സംഘടന MSFനെ എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമായേക്കാം. എത്ര പേർ എന്നതല്ല, ഉള്ള പേർ എങ്ങനെ എന്നതാണ് ഒരു സംഘടന എന്ന രീതിയിൽ MSF അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ MSFന്റെ അംഗമാവുക എന്ന് പറഞ്ഞാൽ ധാർമ്മികമായ ഒരു സംഘത്തിന്റെ ഭാഗമായി എന്നതാണ്, ഒരു ധാർമ്മിക സംഘത്തിന്റെ ഭാഗമാണ് എന്നതാണ് അതിന്റെ സവിശേഷത. ഒരു പക്ഷേ ഈ MSF കാലം നിങ്ങളിൽ എന്താണ് രൂപപ്പെടുത്തുക എന്നൊരു ചോദ്യമുണ്ട്. എന്ന് വെച്ചാൽ ഒരു മനുഷ്യനെ, ആ മനുഷ്യനെ രൂപപ്പെടുത്തുന്ന പ്രക്രിയ, അതാണ് നിന്റെ കൗമാരം എന്ന് പറയുന്നത്. ആ കൗമാരത്തിലാണ് നീ MSFകാരനാകുന്നത്. നിന്നിലെ മനുഷ്യനെ രൂപപ്പെടുത്തുന്ന കാലം, ആ കൗമാരത്തിൽ മനുഷ്യത്വമുള്ള ഒരു നല്ല മനുഷ്യനായി നിന്നെ രൂപപ്പെടുത്തുക എന്ന ഉത്തരവാദിത്തമാണ് MSF എന്ന വിദ്യാർത്ഥി സംഘടന ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്താൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. MSF എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു നല്ല വ്യക്തിയെ രൂപപ്പെടുത്തുന്ന കാലമാണ്. നിന്നൊരു വ്യക്തിയെ രൂപീകരിക്കുന്ന ഒരു കാലഘട്ടമാണ് MSF എന്ന് പറയുന്നത്. അത് രാഷ്ട്രീയമായി, സാമൂഹികമായി, സാമുദായികമായി, സാംസ്കാരികമായി നിന്നൊരു വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുക എന്ന ഉത്തരവാദിത്തമാണ് MSF നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനെന്ന് പറഞ്ഞാൽ നമ്മൾ പറയാറുണ്ട്, ആരാണ് മനുഷ്യൻ? മനുഷ്യനെന്ന് പറഞ്ഞാൽ ദേഹവും ദേഹിയും ചേർന്നതാണ് മനുഷ്യൻ എന്നാ പറയാറുള്ളത്. ദേഹവും ദേഹിയും തമ്മിലുള്ള ഒരു സംഘർഷം, ആ സംഘർഷത്തിൽ രൂപപ്പെട്ടു വരുന്നതാണ് മനുഷ്യ വ്യക്തിത്വം എന്ന് പറയുന്നത്. അങ്ങനെ സംഘർഷത്തിൽ രൂപപ്പെട്ടു വരുമ്പോൾ അത് ഫിർഔനായി നമ്മുടെ മുൻപിലുണ്ട്, അത് ഹിറ്റ്ലറായി നമ്മുടെ മുമ്പിലുണ്ട്, അത് ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന മോഡിയും അമിത്ഷായുമായി നമ്മുടെ മുൻപിലുണ്ട്. എന്നാൽ അതേ ദേഹവും ദേഹിയും തമ്മിൽ, അതേപോലുള്ള ദേഹവും ദേഹിയും തമ്മിൽ സംഘർഷത്തിലേർപ്പെട്ട് പുറത്തേക്ക് വ്യക്തിത്വമായി രൂപപ്പെട്ട് വന്നപ്പോൾ അത് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമായി ഉദാഹരണം നമുക്ക് മുൻപിലുണ്ട്. അത് ഇന്ത്യയുടെ മഹാത്മാഗാന്ധിയായി ഉദാഹരണം നമുക്ക് മുമ്പിലുണ്ട്. രാജ്യം, ഈ ലോകം തന്നെ അഭിമാനത്തോട് നോക്കിക്കാണുന്ന മദർ തെരേസയായും നമ്മുടെ മുൻപിലുണ്ട്. MSFകാരെന്ന് പറഞ്ഞാൽ ഐഡിയൽ റോൾ മോഡലുകാരനായിരിക്കണം. നിന്റെ നാട്ടിൽ, നിന്റെ വീട്ടിൽ, നിന്റെ പഞ്ചായത്തിൽ ഒരു ഭാരവാഹി സ്ഥാനത്തിരിക്കുമ്പോൾ നീ ഒരു റോൾ മോഡലായി തന്നെ നിൽക്കണം. ഒരു പക്ഷേ തെരുവിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ അവിടെ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ കരിങ്കല്ല് ചീളുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. ആ കരിങ്കല്ല് ചീളുകൾ പക്ഷേ കൈകൊണ്ടെടുത്താൽ നിങ്ങളുടെ കൈകളിൽ മുറിവ് പറ്റും. അത്രമേൽ മൂർച്ചയായി ഈ തെരുവുകളിൽ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ കരിങ്കല്ല് ചീളുകൾ. ആ കരിങ്കല്ല് ചീള് ഒരു ശില്പിയുടെ കയ്യിൽ കിട്ടിയാൽ അത് മനോഹരമായ ഒരു ശില്പമാണ്. പിന്നെ തെരുവിലെ കരിങ്കല്ല് ചീളിൽ നിന്നുണ്ടായിട്ടുള്ള ആ ശില്പത്തിന്റെ സ്ഥാനമെന്ന് പറയുന്നത് എന്റെയും നിങ്ങളുടെയും വീട്ടിലെ സ്വീകരണ മുറിയിലെ അലമാറയിലാണ്. തെരുവിലെ ഒരു കല്ല്, അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ കരിങ്കല്ല് ചീള് എങ്ങനെയാണ് നമ്മുടെ സ്വീകരണ മുറിയിലെ അലമാറയിൽ വിലമതിക്കാനാവാത്ത ഒരു ചിത്രമായി, ഒരു രൂപമായി, ഒരു ശില്പമായി മാറുന്നത് എന്ന് ചോദിച്ചാൽ അതൊരു ശില്പിയുടെ കയ്യിൽ കിട്ടിയപ്പോഴാണ്. നിങ്ങളെന്ന് പറയുന്ന കൗമാരം MSF എന്ന് പറയുന്ന ശില്പികളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നു. MSF എന്ന് പറയുന്ന ഈ ശില്പി നിങ്ങൾ രൂപപ്പെടുത്തുകയാണ്. ആ രൂപപ്പെടുത്തലിൽ നിന്ന് നിങ്ങൾ കേരളത്തിന്റെ വിദ്യാർത്ഥി സമൂഹത്തിന്റെ അലമാറകളിലെ റോൾ മോഡലുകളായി ഓരോ MSFകാരനും മാറണം എന്നതാണ് ഈ അവസരത്തെ ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ മാറുമ്പോഴാണ് യഥാർത്ഥത്തിൽ MSF ആഗ്രഹിക്കുന്ന, വിഭാവനം ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിത്വത്തിലേക്ക് ഒരു സർഗാത്മക വഴികളിലൂടെ നിങ്ങൾക്ക് കടന്നു പോകാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്താൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഒരു ക്രിയേറ്റീവ് ലീഡർഷിപ്പ് ഉള്ളവരായി നിങ്ങൾക്ക് മാറാൻ വേണ്ടി കഴിയണം. ഐഡിയൽ റോൾ മോഡലുകളും ക്രിയേറ്റീവ് ലീഡർഷിപ്പ് ഉള്ളവരായി നിങ്ങൾ മാറുക എന്നതാണ് ഏറ്റവും പരമപ്രധാനമെന്ന് പറയുന്നത്.
കാലം ഒരു വല്ലാത്ത കുത്തൊഴുക്കിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ പ്രിയപ്പെട്ട മുബഷിർ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചല്ലോ, കാലം വല്ലാത്തൊരു കുത്തൊഴുക്കിൽ മുന്നോട്ട് പോവുകയാണ്. കാലത്ത് പല മാറ്റങ്ങളും സംഭവിക്കുന്നു. നമുക്ക് ചുറ്റും അനുദിനം മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ഓരോ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡുകളിലും എനിക്കും നിങ്ങൾക്കും ചുറ്റും വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. അവിടെ നമ്മൾ എന്ത് എന്നൊരു ചോദ്യമുണ്ട്. കാലം കുത്തിയൊഴുകുന്ന, കാലം ദിശ തെറ്റി ഒഴുകുന്ന കാലത്തിന്റെ കുത്തൊഴുക്കിൽ ഒരുമിച്ചൊഴുകേണ്ടവനല്ല എംഎസ്എഫുകാരനെന്ന് പറയുന്നത്. സ്വിം അഗൈൻസ്റ്റ് ടൈഡ് എന്നാണ് എംഎസ്എഫുകാരനോട് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ കുത്തൊഴുക്കിനെതിരെ ഒന്ന് മറിച്ചു നീന്താൻ നീ പ്രാപ്തമാവുക എന്നതാണ് എംഎസ്എഫ് കാലം നിന്നെ ബോധ്യപ്പെടുത്തുന്നത്. ദിശ തെറ്റിയൊഴുകുന്ന കാലത്തിന്റെ സകലമാന തിന്മകളും കുത്തൊഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ നീന്താൻ നീ പ്രാപ്തിയുള്ളവനായി മാറുക. അതിലെത്ര പേരെന്ന ചോദ്യമില്ല, അതിലെത്ര പേർ നിങ്ങളുണ്ട് എന്ന ചോദ്യമില്ല. 1000 പേരുടെ ദിശയിലേക്ക് ഓടി നടക്കുമ്പോഴും അത് തിന്മയുടെ ദിശയാണെന്ന് ബോധ്യപ്പെട്ടാൽ നന്മയുടെ ദിശയിലേക്ക് ആരുമില്ലാത്ത ശൂന്യതയിലാണെങ്കിലും ഒറ്റയ്ക്ക് തിരിഞ്ഞു നടക്കാൻ നീ പ്രാപ്തനാകുമ്പോഴാണ് അർത്ഥപൂർണമായ MSF-കാരനായി നീ രൂപപ്പെടുക എന്നത് നിന്നെ നിരന്തരമായി നിന്നെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. നിന്റെ കാതിനെ ത്രസിപ്പിക്കുന്ന മുദ്രാവാക്യങ്ങൾ ഈ തെരുവിൽ ഒരുപാടുണ്ടാകും. ആ മുദ്രാവാക്യങ്ങൾ 1000 പേർ ഏറ്റുവിളിക്കുമ്പോഴും അത് ഞാൻ വിളിക്കേണ്ട മുദ്രാവാക്യമല്ല എന്ന് തിരിച്ചറിയാൻ നിനക്ക് സാധ്യമാവുക എന്നതാണ് നീ ഒരു യഥാർത്ഥ മനുഷ്യനായി രൂപപ്പെടുക എന്നതുകൊണ്ട് MSF ആഗ്രഹിക്കുന്നത്. 1000 പേർ വിളിക്കുന്ന മുദ്രാവാക്യം അതൊരു പക്ഷേ നിന്റെ മുദ്രാവാക്യമാകില്ല, നിനക്ക് വിളിക്കേണ്ട മുദ്രാവാക്യവുമാകില്ല. നീ നിൽക്കുന്ന കൂട്ടത്തിൽ എല്ലാവരും ആ മുദ്രാവാക്യം വിളിക്കുന്നുവെന്ന് കരുതി അത് ഏറ്റുവിളിക്കുക എന്ന് പറയുന്നത് ഒരു MSF-കാരനായി മാറുക, MSF-കാരന് സാധ്യമല്ലാതായിരിക്കുക എന്ന് തിരിച്ചറിയാൻ കഴിയണം. ഈ തെരുവിലെ ചിത്രങ്ങൾ മുഴുവൻ നിനക്ക് കാണാനുള്ളതല്ല, കലാലയത്തിന്റെ ചുവരിലെ മുദ്രാവാക്യങ്ങൾ മുഴുവൻ എനിക്കും നിങ്ങൾക്കും വിളിക്കാനുള്ളതല്ല. നിങ്ങൾക്ക് സിരകളിൽ ആവേശം പകരുന്നുവെന്ന് കരുതി ഒരുപക്ഷെ എന്റെയും നിങ്ങളുടെയും കൗമാരത്തിന്റെ യൗവനത്തിന്റെ ഈ രക്തങ്ങളെ സിരകളിൽ ആവേശം പിടിപ്പിക്കുന്ന മുദ്രാവാക്യങ്ങൾ ഈ തെരുവിലുണ്ടായേക്കാം. അതെന്റെ മുദ്രാവാക്യമല്ല എന്ന് തിരിച്ചറിയാൻ നിനക്ക് സാധ്യമാവുക എന്നതാണ്. നമ്മൾ ആവേശം പിടിപ്പിക്കുന്ന ചിത്രങ്ങൾ തെരുവിലെ പരസ്യപ്പലകയിൽ ഉണ്ടായേക്കാം. ആ ചിത്രങ്ങൾ എനിക്കുള്ളതല്ല എന്ന തിരിച്ചറിവുണ്ടാവുക എന്നതാണ്. തെരുവിലെ ഫോൺ നമ്പറുകൾ മുഴുവൻ എനിക്കും നിങ്ങൾക്കും വിളിക്കാനുള്ളതല്ല എന്ന ബോധ്യമുണ്ടാവുക എന്നതാണ്. ഏതെങ്കിലും പ്രസംഗത്തിന്, ഒരു സിനിമക്ക്, ഒരു കവിതക്ക്, കവിതാ ശകലത്തിന്, ഏതെങ്കിലും ചിത്രങ്ങൾക്ക്, ഏതെങ്കിലും വ്യക്തികൾക്ക് കൈയടിക്കുന്നവരുടെ കൂട്ടത്തിൽ കേവലം കൈയടിക്കാരനായി ഞാനും നീയും മാറിക്കൂടാ. എൻ്റെ കൈയടിക്ക് മൂല്യമുണ്ട്. ഒരു പക്ഷേ ആൾക്കൂട്ടങ്ങളിലെ എൻ്റെ കയ്യടി അവിടുത്തെ കയ്യടികളുടെ താളങ്ങളെ ഒന്ന് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തില്ലെന്ന് വരാം. പക്ഷേ എൻ്റെ കയ്യടിക്ക് മൂല്യമുണ്ട് എന്നത് നിന്നെ പ്രചോദിതമാക്കിക്കൊണ്ടേയിരിക്കണം. ഞാൻ ഒരാൾക്ക് കൈയടിക്കുമ്പോൾ അയാൾ റോൾ മോഡലാകണം. ഞാനൊരു പാട്ടിന് കൈയടിക്കുമ്പോൾ ആ പാട്ട് എന്നെ സ്വാധീനിക്കണം. ഞാനൊരു സിനിമയ്ക്ക് കൈയടിക്കുമ്പോൾ ആ സിനിമയിൽ നന്മയുണ്ടാകണം. ഞാനൊരു പ്രസംഗത്തിന് കൈയടിക്കുമ്പോൾ ആ പ്രസംഗം സമൂഹ നന്മയാകണം. നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരും കൈയടിക്കുന്നു, അതുകൊണ്ട് ഞാൻ കൈയടിക്കുന്നു എന്ന് പറയുന്നവരാകരുത്. എല്ലാവരും വിളിക്കുമ്പോൾ ഞാനും വിളിക്കുന്നു എന്ന് പറയുന്നവരായി MSF-കാർ മാറരുത് എന്ന ബോധ്യം നിങ്ങളെ മുന്നോട്ട് നയിക്കണം. ഒരുപക്ഷേ സോഷ്യൽ മീഡിയയിലെ ലോകത്ത് ജീവിക്കുന്ന ഒരു പുതിയ തലമുറ എന്ന രീതിയിൽ പുതിയ ഭാഷയിൽ പറഞ്ഞാൽ എൻ്റെയും നിങ്ങളുടെയും ലൈക്കുകൾ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയവൻ എൻ്റെ വക ഒരു ലൈക്കല്ല, ഞാൻ നൽകുന്ന സന്ദേശം എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. അത് നിങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ടേയിരിക്കണം. കമ്പോളം നമ്മളെ നിയന്ത്രിക്കപ്പെടുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. കമ്പോളം നമ്മളെ നിയന്ത്രിക്കുകയാണ്. ഒരു പക്ഷേ ഞാനും നിങ്ങളും പരിശോധിച്ചാൽ എൻ്റെയും നിങ്ങളുടെയും ഒരു ദിവസത്തിൻ്റെ 24 മണിക്കൂറിൽ കിടന്നുറങ്ങുന്ന സമയം കഴിഞ്ഞ് അവശേഷിക്കുന്ന 15ഓ 16ഓ മണിക്കൂറുകൾ അല്ലെങ്കിൽ 10ഓ 12ഓ മണിക്കൂറുകൾ നാം എന്തിന് ചെലവഴിക്കുന്നു, ആർക്കൊപ്പം ചെലവഴിക്കുന്നു എന്ന് ചോദിച്ചാൽ അതെൻ്റെ ഫേസ്ബുക്കിനൊപ്പമാണ്, അതെൻ്റെ ഇൻസ്റ്റഗ്രാമിനൊപ്പമാണ്, അതെൻ്റെ വാട്സപ്പിനൊപ്പമാണ്. ഒരു ചോദ്യമുണ്ട്, നമ്മൾ ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുമ്പോൾ നമ്മളിന്ന് പണം വാങ്ങുന്നില്ല. നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഫേസ്ബുക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മളോട് പണം ചോദിക്കുന്നില്ല. വാട്സാപ്പ് സൗജന്യമാണ്, ട്വിറ്റർ സൗജന്യമാണ്, എല്ലാ ആപ്ലിക്കേഷനുകളും സൗജന്യമാണ്, ത്രെഡും സൗജന്യമാണ്. എന്തുകൊണ്ടാണ് ഇവർ സൗജന്യമായി നൽകുന്നത്? എന്തിനാണ് ലോകത്ത് മുഴുവൻ ജനങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഇത്ര വലിയ സോഷ്യൽ നെറ്റ്വർക്കുകൾ നമുക്ക് സൗജന്യമായി നൽകുന്നത്? നമ്മളെ ചിന്തിപ്പിക്കേണ്ട കാര്യമാണ്. അത് സൗജന്യമായി നൽകുകയല്ല, എൻ്റെയും നിങ്ങളുടെയും മസ്തിഷ്കങ്ങളെ ഈ ആപ്ലിക്കേഷൻ വിലക്കെടുക്കുന്നുണ്ട്. എൻ്റെയും നിങ്ങളുടെയും മസ്തിഷ്കങ്ങളെ ഈ ആപ്ലിക്കേഷൻ വിലക്കെടുക്കുന്നുണ്ട്. അടുത്ത കാലത്ത് പുറത്തു വന്ന റിപ്പോർട്ടുണ്ട്, ഇൻസ്റ്റഗ്രാമിനെ കുറിച്ചുള്ള റിപ്പോർട്ട്. അതിൽ പറയുന്നത് ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നതിൽ ഭൂരിപക്ഷം എന്ന് പറയുന്നത് കൗമാരക്കാരായ പെൺകുട്ടികളാണ്. എന്നിട്ട് ആ ഇൻസ്റ്റഗ്രാമിന്റെ റിപ്പോർട്ട് തന്നെ മറ്റൊരു പരാമർശം പറയാണ്. അവർ പറയാണ്, ഈ ഇൻസ്റ്റഗ്രാമിൽ ഞങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവരുടെ പർച്ചേസിംഗ് കപ്പാസിറ്റിയെ, അവരുടെ ചിന്തകളെ, അവരെന്ത് വാങ്ങണം, എന്ത് വിൽക്കണം, അവരെന്ത് ചെയ്യണം, എന്ത് സംസാരിക്കണം എന്ന രൂപത്തിലേക്ക് അവരെ ഇമോഷണലി കൺട്രോൾ ചെയ്യാൻ ഞങ്ങൾക്ക് സാധ്യമാകുന്നുണ്ട് എന്ന ഇൻസ്റ്റഗ്രാമിന്റെ റിപ്പോർട്ട്. എന്ന് വെച്ചാൽ ഇത് സൗജന്യമായി നമുക്ക് നൽകിയതല്ല. വാട്സാപ്പ് സൗജന്യമായി നമുക്ക് നൽകുമ്പോൾ, ഇൻസ്റ്റഗ്രാം നമുക്ക് സൗജന്യമായി നൽകുമ്പോൾ, ഫേസ്ബുക്ക് നമുക്ക് സൗജന്യമായി നൽകുമ്പോൾ നമ്മൾ അറിയേണ്ടത് ലോക സമ്പന്ന പട്ടികയിൽ ഇതിന്റെയൊക്കെ മുതലാളിമാർ ഒന്നോ രണ്ടോ സ്ഥാനത്തുണ്ട്. എങ്ങനെയാണ് അവർ ലോക സമ്പന്ന പട്ടികയിൽ ഒന്നോ രണ്ടോ സ്ഥാനത്ത് വന്നത്? എന്റെയും നിങ്ങളുടെയും മസ്തിഷ്കങ്ങൾ വിൽപ്പന നടത്തിയതാണ്. നമ്മളെന്ത് വാങ്ങണമെന്ന് അവർ തീരുമാനിച്ചതാണ്. നമ്മളെന്ത് സംസാരിക്കണമെന്ന് അവർ തീരുമാനിച്ചതാണ്. നോക്കൂ നിങ്ങൾ, ആൽഫ ജനറേഷനാണ് നമുക്ക് മുമ്പിലിരിക്കുന്നവർ. എന്താ ആൽഫ ജനറേഷനെ കുറിച്ച് ലോകത്തൊരു പഠനം നടക്കുകയാണ്. 2028-30 കാലഘട്ടങ്ങളിൽ ലോകത്തെ ഏറ്റവും വലിയ ജനറേഷൻ എന്ന് പറയുന്നത് ആൽഫ ജനറേഷനാണ്. ആ ആൽഫ ജനറേഷനെ കുറിച്ചാണ് ലോകത്തെ മൾട്ടിനാഷണൽ കമ്പനികൾ ഇന്ന് കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ്മെന്റ് നടത്തിക്കൊണ്ട് അവർ 2030 ഈ ജനറേഷൻ ലോകത്തെ ഏറ്റവും വലിയ ജനറേഷൻ ആകുമ്പോൾ ഈ ജനറേഷന് വേണ്ടി ഞങ്ങൾ എന്ത് നിർമ്മിക്കണം എന്ന് ലോകത്തെ MNC കമ്പനികൾ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ്മെന്റ് നടത്തിക്കൊണ്ട് 2024 മുതൽ അവരുടെ പരീക്ഷണശാലകളിൽ നിരന്തരം പരീക്ഷ നടത്തുകയാണ്. ആർക്ക് വേണ്ടിയാണ് അവർ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് 2024 മുതൽ പരീക്ഷണം നടത്തുന്നത്? 2030 ഒരു ജനറേഷൻ വരാനുണ്ട്. ആരാണ് ജനറേഷൻ? നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾക്ക് വേണ്ടി 2030 ലോകത്തെ ഏറ്റവും വലിയ ജനറേഷൻ ഇന്നത്തെ ആൽഫ ജനറേഷനാണ്. ആ ജനറേഷന് വേണ്ടി 2024 മുതൽ ലോകത്തെ തന്നെ ഏറ്റവും വലിയ മൾട്ടിനാഷണൽ കമ്പനികൾ അവരുടെ പരീക്ഷണശാലകളിൽ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ്മെന്റ് നടത്തി നമ്മുടെ പർച്ചേസിംഗ് കപ്പാസിറ്റി എന്താണ്, നമ്മുടെ ബൈയിങ് മോട്ടീവ് എന്താണ്, നമ്മുടെ മറ്റു അഭിരുചികൾ എന്താണ്, അതിനെക്കുറിച്ച് പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മളൊരു വിൽപ്പന ചരക്കാക്കി, നമ്മുടെ ചിന്തകളൊരു വിൽപ്പന ചരക്കാക്കി ഒരു കൂട്ടം ആളുകൾ പരീക്ഷണശാല ഇരിപ്പുണ്ട്. അവർക്ക് മുൻപിലാണ് നമ്മൾ ജീവിക്കാൻ വേണ്ടി പോകുന്നത് എന്ന കൃത്യമായ ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. കൃത്രിമമായ ഒരു ലോകക്രമത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒന്നും സ്വാഭാവികമായി സംഭവിക്കുന്നതല്ല, എല്ലാം കൃത്രിമമായി സംഭവിക്കുന്നതാണ്. അതല്ലെങ്കിൽ മൊബൈൽ ഫോൺ പോക്കറ്റിലിട്ട് ഉപ്പയും ഉമ്മയും നിങ്ങളും എല്ലാവരും തീന്മേശയിലിരുന്ന് ഏത് കാറാണ് വാങ്ങേണ്ടത് എന്ന് ചർച്ച ചെയ്താൽ പിന്നെ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലെ പരസ്യം മുഴുവൻ ആ കാറിനെ കുറിച്ചാണ്. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്യുക പോലും ചെയ്തിട്ടില്ല, പക്ഷേ ഇൻസ്റ്റാഗ്രാമിന്റെ പരസ്യം കാർ കമ്പനികളുടേതാണ്, ഫേസ്ബുക്കിന്റെ പരസ്യം കാർ കമ്പനികളുടേതാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് സ്വാഭാവികമായി സംഭവിക്കുന്നതല്ല, എല്ലാം കൃത്രിമമാണ്. കൃത്രിമമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ്. നിങ്ങൾ കാണുന്നതും കൃത്രിമമാണ്, നിങ്ങൾ കേൾക്കുന്നതും കൃത്രിമമാണ്, നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതും കൃത്രിമമാണ്. അതൊരു വാണിജ്യ കമ്പോളത്തിന്റെ താല്പര്യമാണ് എന്ന് തിരിച്ചറിയാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. അങ്ങനെ ഒരു കമ്പോളക്രമത്തിനകത്ത് ഒരു മനുഷ്യനായി ജീവിക്കുക എന്ന് പറയുന്നത് വലിയ പ്രശ്നം, വലിയ പ്രതിസന്ധിയാണ്. അങ്ങനെ ഒരു കമ്പോളക്രമത്തിൽ ഒരു മനുഷ്യനായി ജീവിക്കുക എന്ന് പറയുന്നത്, നോക്കൂ നിങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പുതിയ ടെക്നോളജിയെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്, പുതിയ വിപ്ലവത്തെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ മനുഷ്യന്റെ ചിന്തകളിൽ വലിയ മാറ്റമുണ്ടായോ? മനുഷ്യന്റെ ചിന്തകൾക്ക് മാറ്റമുണ്ടായില്ല. ഏത് നൂറ്റാണ്ടിലാണോ മനുഷ്യ ചിന്തകൾ ഉണ്ടായത്, അതേ മനുഷ്യ മസ്തിഷ്കങ്ങൾ തന്നെയാണ് ഈ പുതിയ കാലത്തും പ്രവർത്തിക്കുന്നത്. പക്ഷേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റീപ്ലേസ് ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതെങ്ങനെയെന്ന ബോധ്യം നമുക്കുണ്ടാകണം. നമ്മളെ വ്യക്തിത്വത്തെ അത് ബാധിക്കുന്നുണ്ടോ എന്ന പരിശോധന നടത്തണം. ഞാൻ പറയാറുണ്ട്, പുഞ്ചിരി എത്ര മനോഹരമാണ്. വിശുദ്ധ ഇസ്ലാം പോലും പറഞ്ഞു പുഞ്ചിരി സ്വതക്കയാണ് എന്ന് പരിശുദ്ധ ഇസ്ലാം പോലും പഠിപ്പിച്ചു. പക്ഷേ ആ പുഞ്ചിരിയെ വഞ്ചനയുടെ കപടമുഖം വെച്ചുകൊണ്ട് എത്ര പേർ കൊണ്ട് നടക്കുന്നു? നമുക്കുമ്പിൽ എത്ര പേർ അങ്ങനെ ചിരിക്കുന്നു? ആ മുഖപടത്തെ വലിച്ചു കീറുന്നവരായി പുതിയ കാലത്തിന്റെ MSFകാരെ നിങ്ങൾ മാറണം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഉന്നതിയുടെ ഗോവണി കയറിപ്പോകാൻ, അത് രാഷ്ട്രീയത്തിന്റെ അധികാരമാകട്ടെ, വിദ്യാഭ്യാസത്തിന്റെ അധികാരമാകട്ടെ, ജോലിയുടെ അധികാരമാകട്ടെ, സാമ്പത്തികമായ നേട്ടങ്ങളാകട്ടെ, ആ ഗോവണി കയറിപ്പോകാൻ കപടതയുടെ മുഖപൊടി ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പ്രഖ്യാപിക്കുന്നവരായി പുതിയ കാലത്തിന്റെ വിദ്യാർത്ഥി സമൂഹം മാറണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിന് നമ്മൾ ആരാണ് എന്ന ബോധ്യമുണ്ടാകണം. ഞാനും നിങ്ങളും ആരാണ് എന്ന ബോധ്യമുണ്ടാകണം. അത് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തി. ആലിമ്രാൻ സൂറത്തിലെ മൂന്നാം അധ്യായം, വിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം ആലിമ്രാൻ സൂറത്തിലെ 110-ാമത്തെ സൂക്തം അള്ളാഹു നമ്മളോട് പറയുകയാണ്, കുൻതും ഖൈറ ഉമ്മത്തി അഖ്റജത് ലിന്നാസ് എന്ന് പറയുകയാണ്. നീ മനുഷ്യ സമൂഹത്തിലെ ഏറ്റവും ഉന്നതനാണ്. ആരോടാണ് അള്ളാഹു പറഞ്ഞത്? വിശ്വാസി സമൂഹത്തോടാണ്. എന്നോടും നിങ്ങളോടും പറയുകയാണ്, ലോകമനുഷ്യ സമൂഹത്തിലെ ഏറ്റവും ഉന്നതൻ ആരാണ് എന്ന ചോദ്യത്തിന് വിശുദ്ധ ഖുർആനിലെ ആലിമ്രാൻ സൂറത്തിലെ 110-ാമത്തെ സൂക്തത്തിലൂടെ അള്ളാഹു മറുപടി പറഞ്ഞു, കുൻതും ഖൈറ ഉമ്മത്തി അഖ്റജത് ലിന്നാസ് നമ്മളോട് പറഞ്ഞതാണ്. ഏറ്റവും ഉന്നതൻ എന്ന് പറയുന്നവർ നീയും ഞാനുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ AI ടെക്നോളജിയുടെ പിതാവ് അമേരിക്കൻ കമ്പ്യൂട്ടർ സയന്റിസ്റ്റ് ജോൺ മക്കർത്തിയാണ് എന്നാണ് പറയുന്നത്. നിങ്ങൾ പറയണം ഓരോരുത്തരും ജോൺ മക്കർത്തിയുടെ ചിത്രത്തിലേക്ക് നോക്കി, ഇന്ന് ലോകത്തെ എല്ലാ മേഖലയിലും AIയുടെ പുതിയ വിപ്ലവങ്ങൾ നടക്കുമ്പോൾ, മങ്കട മണ്ഡലത്തിന്റെ സമ്മേളനത്തിന്റെ പ്രചരണ വീഡിയോ AI വീഡിയോയായി മാറുമ്പോൾ, ഒരുപക്ഷെ ആശുപത്രിയിലെ ചികിത്സാ രീതികളിലെ ഏറ്റവും ന്യൂനതമായ സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് AI technology ഉപയോഗിച്ചുകൊണ്ടാകുമ്പോൾ, വിദ്യാഭ്യാസ മേഖല ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാകുമ്പോൾ, ലോകത്തിന്റെ എല്ലാ മേഖലയിലും AIയുടെ എഫക്റ്റ് വന്നുകൊണ്ടേയിരിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാൻ വേണ്ടി കഴിയണം, AIയുടെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്ന ജോൺ മക്കർത്തിയുടെ ചിത്രത്തിലേക്ക് നോക്കിയിട്ട്, മിസ്റ്റർ ജോൺ മക്കർത്തി, ഞാൻ നിന്നേക്കാൾ ഉന്നതനാണ്, ഞാൻ നിന്നേക്കാൾ ഉന്നതനാണ്. അതൊരു കോൺഫിഡൻ്റ് ആണ്, എൻ്റെയും നിങ്ങളുടെയും കോൺഫിഡൻ്റ് ആണ്. ഞാൻ നിന്നേക്കാൾ ഉന്നതനാണ് എന്ന ആത്മാഭിമാനത്തോടു കൂടി പറയാൻ നിങ്ങൾ പ്രചോദിതമാകണം. അങ്ങനെ പറയാൻ നിങ്ങൾ പ്രചോദിതമാക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ വിശുദ്ധ ഖുർആനാണ്. കുൻതും ഖൈർ ഉമ്മത്തി അഖ്റജത് ലിന്നാസ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ നിങ്ങൾ പറയണം, ജോൺ മക്കർത്തിയുടെ ചിത്രത്തിലേക്ക് നോക്കി, ഞാൻ നിന്നേക്കാൾ ഉന്നതനാണ്, കാരണം അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ഞങ്ങളെ അത് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി കഴിയണം. എലോൺ മാസ്കിനെ വായിക്കുന്നവരാണ് പുതിയ വിദ്യാർത്ഥികളെന്ന് പറയുന്നത്. എലോൺ മാസ്ക് പറയുന്നത് 2028 ആകുമ്പോഴേക്കും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി ഭൂമിയിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് ഞങ്ങൾ ആളുകളെ കൊണ്ടുപോകും. ഭൂമിയിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ടാക്കും എന്ന് വെച്ചാൽ സമാന്തരമായ ഒരു ഭൂമി ഉണ്ടാക്കും. എന്നിട്ടോ ഇവിടുന്ന് ആളുകളെ ഞങ്ങൾ ആ ഭൂമിയിലേക്ക് കൊണ്ടുപോകും. അവിടെ ടൂർ പോയിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച നമ്മൾ ദുബായിലോ ഖത്തറിലോ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലോ പോകുന്നത് പോലെ ഭൂമി വിട്ട് മറ്റൊരു ഗ്രഹത്തിൽ പോയി നമുക്ക് താമസിക്കാം, എന്നിട്ട് തിരിച്ചു വരാം. എലോൺ മാസ്കിന്റെ ഏറ്റവും പുതിയ പ്രോജക്റ്റ് എന്ന് പറയുന്നത് അതാണ്. ആ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അദ്ദേഹം സ്ഥാപിച്ചു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട താൽക്കാലികമായ പരിശോധനയ്ക്ക് വേണ്ടിയുള്ള യാത്രകൾ അദ്ദേഹം നടത്തി കഴിഞ്ഞു. ആ ഇലോൺ മാസ്കിന്റെ പുതിയ സാങ്കേതിക വിദ്യകൾക്ക് മുമ്പിൽ നിങ്ങൾ പറയണം, മിസ്റ്റർ ഇലോൺ മാസ്ക്, നിങ്ങളെക്കാൾ ഉന്നതൻ ഞാനാണ്. കാരണം വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഈ മനുഷ്യകുലത്തിലെ ഏറ്റവും ഉന്നതൻ എന്ന് പറയുന്നത് ഞാനും നിങ്ങളുമാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട് എന്ന് ആത്മാഭിമാനത്തോടു കൂടി പറയാനും, ലോകത്തുണ്ടാകുന്ന എല്ലാ മാറ്റങ്ങൾക്ക് മുമ്പിലും അന്താളിച്ചു നിൽക്കാനല്ല, അതിനു മുമ്പേ നടക്കേണ്ടവനോ അതിനു മുന്നിൽ നടക്കേണ്ടവനോ ആണ് ഞാൻ എന്ന ബോധ്യം നിങ്ങളെ പ്രചോദിതമാക്കിക്കൊണ്ടേയിരിക്കണം എന്ന് പറയാൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. 2024 ഓക്സ്ഫോർഡ് ഡിക്ഷണറി തെരഞ്ഞെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകമുണ്ട്, ഒരു വാക്കുണ്ട്. എല്ലാ വർഷവും ഓക്സ്ഫോർഡ് ഡിക്ഷണറി ഒരു വാക്കിനെ തിരഞ്ഞെടുക്കും. 2024 ഓക്സ്ഫോർഡ് ഡിക്ഷണറി തിരഞ്ഞെടുത്ത വാക്ക് എന്ന് പറയുന്നത് ബ്രെയിൻ റോട്ട് എന്നാണ്. ബ്രെയിൻ റോട്ട് എന്ന വാചകത്തിന് വിശദീകരണമായി ഓക്സ്ഫോർഡ് ഡിക്ഷണറി തന്നെ പറഞ്ഞത്, അവിടെ അവർ പറഞ്ഞത് മാനസികവും ഭൗതികവുമായി നിലവാര തകർച്ച സംഭവിക്കുന്ന മസ്തിഷ്കങ്ങൾ എന്നാണ് പറഞ്ഞത്. അതിന്റെ റീസണായി ഓക്സ്ഫോർഡ് ഡിക്ഷണറി പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, അർദ്ധരാത്രിയിലും സോഷ്യൽ മീഡിയയിൽ അഭയം പ്രാപിക്കപ്പെടുന്ന ഒരു പുതിയ തലമുറ, ആ തലമുറയുടെ മസ്തിഷ്കത്തിലേക്ക് നെഗറ്റീവ് കണ്ടന്റുകളുള്ള സോഷ്യൽ മീഡിയ ആ മസ്തിഷ്കത്തെ തകർക്കുകയും അങ്ങനെ ആ മസ്തിഷ്കം മാനസികവും ഭൗതികവുമായ നിലവാരം തകർന്നു പോകുന്നു എന്നാണ് ബ്രെയിൻ റോട്ട് എന്ന വാചകം തിരഞ്ഞെടുക്കാൻ ഓക്സ്ഫോർഡ് ഡിക്ഷണറി നമുക്ക് നൽകിയിട്ടുള്ള എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ മുമ്പിലിരിക്കുന്ന MSFകാരോട് പറയുന്നത്, നമ്മളെക്കുറിച്ചാണ് ഓക്സ്ഫോർഡ് ഡിക്ഷണറി പറഞ്ഞത്. ബ്രെയിൻ റോട്ട് ബാധിച്ച ഒരു തലമുറ, ഞാനും നിങ്ങളുമാണ്. ബ്രെയിൻ റോട്ട് ബാധിച്ച ഒരു തലമുറ, മസ്തിഷ്ക ശോഷണം സംഭവിച്ച ഒരു തലമുറ, മാനസികമായും ഭൗതികമായും മസ്തിഷ്ക ശോഷണം സംഭവിച്ച തലമുറയായി ഞാനും നിങ്ങളും മാറിയിരിക്കുന്നു എന്ന് ഓക്സ്ഫോർഡ് ഡിക്ഷണറി പുതിയ വാചകം കൊണ്ട് നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തിനങ്ങനെ സംഭവിച്ചു എന്ന ആലോചന നമുക്ക് മുൻപിലുണ്ടാകണം. അതെങ്ങനെ സംഭവിച്ചതാണ് എന്ന ആലോചന നമുക്ക് മുൻപിലുണ്ടാകണം. അതൊരു പക്ഷേ എന്തിനാണ് സോഷ്യൽ മീഡിയയിലേക്ക് അഭയം പ്രാപിക്കപ്പെടുന്നത്? ഒരു വീടിനകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ തന്നെ പരസ്പരം സംസാരിക്കാൻ മറന്നു പോകുന്നവരായി നമ്മളെങ്ങനെയാണ് മാറിയത്? എൻ്റെ ഏറ്റവും കൂടുതൽ സമയം ഇത്തരം മീഡിയകൾക്കകത്ത് ഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്നവരായി നമ്മൾ എങ്ങനെയാണ് മാറിയത്? ഒരുപക്ഷെ പുതിയ കാലത്ത് ലഹരിയുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ നടക്കുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം നാർക്കോട്ടിക്സിൽ CIയുമായി ബന്ധപ്പെട്ട് ഒരു സംസാരം നടത്തി, ഒരു സെമിനാറുമായി ബന്ധപ്പെട്ട് സംസാരിക്കായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഏറ്റവും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് വിപണനം നടത്തുന്നത് കൗമാരക്കാരാണ്. 8ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളാണ്. അതിൽ തന്നെ ഞങ്ങൾക്ക് സവിശേഷമായി തോന്നിയത് പെൺകുട്ടികൾ ഇതിൻ്റെ കാരിയേഴ്സ് ആകുന്നു എന്ന ഒരു സവിശേഷതയും ഞങ്ങൾക്ക് തോന്നി. എന്നിട്ട് അദ്ദേഹം പറയാൻ, ഞങ്ങളുടെ പരിശോധന ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത് ഇത് ഉപയോഗിക്കുന്നവരെ കുറിച്ച് ഞങ്ങൾ പഠിച്ചപ്പോൾ അവർ ഉപയോഗിക്കാനുള്ള കാരണം നിരാശ കൊണ്ടാണ്, സങ്കടം കൊണ്ടാണ്, നിരാശ കൊണ്ടാണ് അവരിതിലേക്ക് എത്തിപ്പെടുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിരാശ കൊണ്ട് ലഹരിയിൽ അഭയം പ്രാപിക്കുന്ന ഒരു തലമുറയായി ഞാനും നിങ്ങളും മാറിപ്പോവുകയാണ്. നിരാശ കൊണ്ട് അഭയം പ്രാപിക്കുന്ന ഒരു തലമുറയായി ഞാനും നിങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ലഹരിയിലേക്ക് അഭയം പ്രാപിക്കപ്പെടുകയാണ്, അത് സോഷ്യൽ മീഡിയയിൽ അഭയം പ്രാപിക്കപ്പെടുകയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത്, കാമുകനും കാമുകിക്കുമിടയിൽ ഒരു ബെസ്റ്റ് വേണമെന്ന് പറയുന്ന ഒരു തലമുറയാണ് പുതിയ ആൽഫ ജനറേഷൻ എന്ന് പറയുന്നത്. ഇതെന്തൊരു സംസ്കാരമാണ് എന്ന് പലപ്പോഴും നമ്മൾ ചോദിച്ചു പോയിട്ടുണ്ട്. ഒരു പക്ഷേ ലൈല മജ്നുവിന്റെ കഥ വായിച്ച മലയാളിക്ക് മുൻപിലേക്ക് അല്ലെങ്കിൽ ലോകത്തിന് മുൻപിലേക്ക് പുതിയ സങ്കല്പത്തെ ഈ ആൽഫ ജനറേഷൻ നൽകുകയാണ്. പ്രണയമെന്ന് പറയുന്ന അമൂല്യവത്തായ ഒന്നിനു മുൻപിൽ കാമുകനും കാമുകിക്കുമിടയിൽ അവിടെ പൂർണ്ണതയില്ലെന്നും ആ പൂർണ്ണതയ്ക്കൊരു ബെസ്റ്റ് വേണമെന്ന് പറയുന്ന സങ്കല്പത്തെ നമ്മുടെ 10ാം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും പുതിയ ജനറേഷൻ ലോകത്തിന് സമർപ്പിക്കപ്പെടുന്നു എന്ന് പറയുന്നത് എത്രമേൽ അപകടകരമാണ് എന്നതിനെക്കുറിച്ച് ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. എവിടെയാണ് നമുക്ക് പ്രശ്നം സംഭവിച്ചത്? എങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ ലഹരിയിലേക്ക് അഭയം പ്രാപിക്കുന്നത്? എങ്ങനെയാണ് നമ്മൾ ആൾട്ടർനേറ്റീവിനെ തെരഞ്ഞു പോകുന്നത്? എങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബ്രെയിൻ റോട്ട് തലമുറയായി നമ്മൾ മാറിപ്പോയത്? അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഫാമിലി എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ നമ്മൾ മറന്നുപോയതാണ്. കുടുംബമെന്ന് പറയുന്ന ഒരു വീടിനകത്ത്, ഒരു കുടുംബമെന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനകത്താണ് നമ്മളുള്ളത് എന്ന ബോധ്യം നമുക്ക് മറന്നുപോയതാണ്. മതപരമായ വിദ്യാഭ്യാസത്തിന് മദ്രസയിൽ പോകുന്നവർ, ഭൗതികമായ വിദ്യാഭ്യാസത്തിന് സ്കൂളിലേക്ക് പോകുന്നവർ, ഇതിനൊക്കെ മുൻപ് ഞാനൊരു വിദ്യാലയത്തിലുണ്ട്. ആ വിദ്യാലയം എന്ന് പറയുന്നത് എൻ്റെ വീടാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത, ആ വിദ്യാലയത്തിലെ അധ്യാപിക എന്ന് പറയുന്നത് എൻ്റെ ഉമ്മയാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത, ആ വിദ്യാലയത്തിലെ അധ്യാപകനാണ് എൻ്റെ പിതാവ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ആ കുടുംബത്തിൽ നിന്നാണ് ഞാൻ സ്നേഹത്തെക്കുറിച്ച് പഠിക്കുക, ആ കുടുംബത്തിൽ നിന്നാണ് ഞാൻ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കുക, അതിൽ നിന്നാണ് ഞാൻ സങ്കടത്തെക്കുറിച്ച് പഠിക്കുക, വേദനകളെക്കുറിച്ച് പഠിക്കുക, ഇല്ലായ്മയെക്കുറിച്ച് പഠിക്കുക, ധാരാളിത്തത്തെക്കുറിച്ച് പഠിക്കുക. എല്ലാം പഠിക്കേണ്ടത് ആ വീട്ടിൽ നിന്ന്, ആ ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് നിന്നാണ്. അത് സ്വായത്തമാക്കാത്ത ഒരു തലമുറയാണ് ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദിശ തെറ്റി ഒഴുകുന്ന കുത്തൊഴുക്കിൽ അങ്ങനെ ഒഴുകിപ്പോകുന്ന തലമുറയായി മാറുന്നത് എന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധ്യമാകണം എന്ന് പറയാൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുമ്പോൾ MSF-കാരോടായി പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം ഞാൻ ആമുഖമായി പറഞ്ഞു. നിങ്ങൾ നാളെ യൂത്ത് ലീഗിന്റെ കൊടി പിടിച്ച് കൂട്ടിലങ്ങാടിയുടെ റാലി നടത്തണമെന്നത് MSF-കാരൻ്റെ ആഗ്രഹമല്ല. നാളെ മുസ്ലിം ലീഗിന്റെ റാലിക്ക് വലിപ്പം കൂട്ടണമെന്നതും MSF കണ്ട സ്വപ്നമല്ല. പിന്നെയോ നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ കാണുന്ന സ്വപ്നം, നിങ്ങൾ ആഗ്രഹിക്കുന്ന വിദ്യാഭ്യാസപരമായ ഉന്നതിയിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലയിലേക്ക് ചിറകടിച്ചു പറന്നുയരാൻ നിങ്ങൾക്ക് സാധ്യമാവുക എന്നതാണ് MSF കണ്ട ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. MSFന്റെ മുൻഗാമികളായ നേതാക്കന്മാർ അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചത്. ലീഗിന്റെ റാലി കാളക്കൂട്ടാനല്ല, യൂത്ത് ലീഗിന്റെ ജാഥയ്ക്ക് കൊടി പിടിക്കാനുമല്ല. പിന്നെയോ നിങ്ങൾ ഈ സമൂഹത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വിദ്യാഭ്യാസം നേടി, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നേടി, ഒരുപക്ഷെ ഈ രാജ്യത്തിന്റെ തന്നെ മുഖമായി മാറാൻ, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രതിഭകളായി മാറാൻ നിങ്ങൾക്ക് സാധ്യമാവുക എന്നതാണ്. അങ്ങനെ പ്രതിഭകളായി മാറുമ്പോൾ ആകാശത്തിന് കീഴെ ചിറകടിച്ച് നിങ്ങൾ ആകാശമുട്ടെ പറന്നുയരുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഈ സമ്മേളനം ഓർമ്മപ്പെടുത്തുന്നു. ഒരു വിത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് ഈ സമ്മേളനം വെക്കുകയാണ്. ആ വിത്തിന്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ muslim league എന്ന് പറയുന്നത്. ആ വിത്തിനെ വളമൊഴിച്ച്, ആ വിത്തിന് വെള്ളമൊഴിച്ച് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് അതൊരു മരമായി, ഒരു തണലായി, ഒരു മഹാവൃക്ഷമായി നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകണേ എന്ന ഒരു പ്രാർത്ഥനയോട് കൂടിയുള്ള ഉപദേശം മാത്രമാണ് ഈ സംഗമത്തിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയം ഒരു വിത്തായി നിന്റെ അകത്തുണ്ടായാൽ നീ ഏത് മേഖലയിലേക്ക് പോകുമ്പോഴും, വിദ്യാഭ്യാസ മേഖലയിൽ പോകുമ്പോൾ, ജോലിയുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ, നിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ, വിദേശത്ത് ജോലിക്ക് പോകുമ്പോൾ, ഏത് മേഖലയിലായാലും ഈ ലീഗ് എന്ന് പറയുന്ന ഈ വിത്തിനെ നിന്റെ ഹൃദയത്തിലുണ്ടാവുകയും അതൊരു ചെറിയ വൃക്ഷമായി, ഒരു മരമായി, ഒരു വലിയ വൃക്ഷമായി, ഒരു തണലായി നിന്റെ ഹൃദയത്തിനകത്ത് സൂക്ഷിക്കപ്പെടുകയും ചെയ്യണം എന്നത് മാത്രമാണ് MSFന്റെ ഈ കാലഘട്ടം കൊണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ലീഗ് എന്ന് പറഞ്ഞാൽ നിന്റെ വിശ്വാസത്തെ ഉറപ്പിച്ച രാഷ്ട്രീയമാണ്, നിന്റെ സുരക്ഷയെ ഉറപ്പിച്ച രാഷ്ട്രീയമാണ്, നിന്റെ ആത്മാഭിമാനത്തെ ഉയർത്തിയ രാഷ്ട്രീയമാണ്. നമ്മൾ പറയാറുണ്ട്, നിന്റെ വിശ്വാസത്തെ എങ്ങനെയാണ് ലീഗ് ഉറപ്പിച്ചത്? ഒരുപക്ഷെ പള്ളിയിൽ നിന്ന് ബാങ്കുലികൾ കേൾക്കും. ആ ബാങ്കുലികൾ കേട്ടാൽ നമ്മളെല്ലാവരും സുജൂദിലേക്ക് പോകും. അള്ളാഹുവിന് മുൻപിലേക്ക് നമ്മൾ സാഷ്ടാംഗം നമിക്കുമ്പോൾ, സുജൂദ് ചെയ്യുമ്പോൾ ആ ബാങ്കുലി കേട്ട മിനാരങ്ങളുണ്ടല്ലോ, ആ മിനാരങ്ങൾ രാഷ്ട്രീയം പറയുന്നുണ്ട്. എന്താണ് ആ മിനാരത്തിന്റെ രാഷ്ട്രീയം എന്ന് ചോദിച്ചാൽ, അങ്ങനെ ബാങ്ക് വിളിക്കാൻ ഈ നാട്ടിൽ സാധ്യമായത് താനൂരിൽ നിന്നൊരു നിയമസഭാ സാമാജികൻ, കറുത്ത തൊപ്പി വെച്ച ഒരു മനുഷ്യൻ കേരളത്തിലെ നിയമസഭയിൽ എണ്ണീറ്റ് നിന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കാൻ, ഞങ്ങൾക്ക് മതം പഠിക്കാൻ, മദ്രസകളും പള്ളികളും ഉണ്ടാക്കാൻ മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായി ഞങ്ങൾക്ക് അത് നിയമപരമായ വിലക്കുണ്ട്. അതുകൊണ്ട് 956 നവംബർ 1 കേരള പിറവിക്ക് ശേഷം നിയമസഭയിലെത്തിയ മനുഷ്യൻ പറഞ്ഞു, ഞങ്ങൾക്ക് ബാങ്ക് വിളിക്കാൻ പള്ളികൾ ഉണ്ടാക്കാൻ, ഞങ്ങൾക്ക് പഠിക്കാൻ മദ്രസകൾ ഉണ്ടാക്കാൻ നിയമമൂലമുള്ള തടസ്സം മാറ്റിത്തരണമെന്ന് പറഞ്ഞ് കേരള നിയമസഭയിൽ സംസാരിക്കുകയും, ഒരുപക്ഷേ അടുത്ത ളുഹുർ ബാങ്ക് കേൾക്കുമ്പോൾ ആ മല്ലി മിഹ്റാബിൽ നിന്ന് ഉസ്താദ് ബാങ്ക് കൊടുക്കുമ്പോൾ ആ മിനാരങ്ങളിൽ നിന്ന് ബാങ്കുലികൾ നമ്മളെ കാതിലേക്ക് എത്തുമ്പോൾ ആ ബാങ്കിന്റെ കാരണക്കാരനായി മാറിയ ഒരു രാഷ്ട്രീയ നേതാവുണ്ട്. അദ്ദേഹത്തിന്റെ പേര് CH Muhammad Koya എന്നാണ്. ആ CH Muhammad Koya പിടിച്ച കൊടിയാണ് നിങ്ങളുടെ മനസ്സിനകത്ത് ഒരു വിത്തായി ഇന്ന് പാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത്. ലോകത്തെ ഏറ്റവും വലിയ മദ്രസ സംവിധാനം എന്ന് പറയുന്നത് ഒരുപക്ഷെ സൗദി അറേബ്യ, പരിശുദ്ധ മക്കയും മദീനയുമുള്ള സൗദി അറേബ്യ, ആ സൗദി അറേബ്യയിൽ പോലും ഇല്ലാത്ത മദ്രസ സിസ്റ്റം ഉള്ളത് നമ്മുടെ കേരളക്കരയിലാണ്. ആ മദ്രസ സിസ്റ്റത്തിന് സിസ്റ്റമാറ്റിക്കായി നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡാണ്. ആ വിദ്യാഭ്യാസ ബോർഡിന് നേതൃത്വം കൊടുത്തത് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ എന്ന മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായ ഒരു നേതാവായിരുന്നു. ആ ബാഫക്കി തങ്ങൾ പിടിച്ച കൊടി ഒരു വിത്തായി നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകണേ എന്നേ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുള്ളൂ. ഇന്ന് വഖഫുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ പിതാവ്, എൻ്റെ പിതാവ്, നിങ്ങളുടെ കുടുംബാംഗം, എൻ്റെ കുടുംബാംഗം, നിങ്ങൾ ഞാൻ മരണപ്പെട്ടു പോയാൽ കൂട്ടിലങ്ങാടി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ കൊണ്ടുവെക്കുമ്പോൾ ആ ഖബർസ്ഥാൻ വെക്കുന്ന മണ്ണ് അത് വഖഫിന്റെ മണ്ണാണ്, അത് വഖഫിന്റെ മണ്ണാണ്. ആ മണ്ണിലേക്ക് നമ്മുടെ മയ്യത്തുകൾ ഇറക്കി വെക്കുന്ന ആ മണ്ണ്, ആ മണ്ണിന്റെ സുരക്ഷ ഇന്ന് രാജ്യത്തിന്റെ സുപ്രീം കോടതിയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. 87ഓളം വരുന്ന ഹർജികൾ ചർച്ച നടക്കുന്നു. അങ്ങനെ 87 ഹർജികളിലും അവരുന്നയിക്കുന്ന ഒരു വാദമുണ്ട്. 87 പേർ, അതിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, വിവിധ മതസംഘടനകളുണ്ട്. എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്. ആർട്ടിക്കിൾ 14, ആർട്ടിക്കിൾ 25, ആർട്ടിക്കിൾ 26, ആർട്ടിക്കിൾ 27, ആരാദ്യം പറഞ്ഞു എന്ന് മത്സരിക്കുന്നവർക്ക് മുൻപിലും മത്സരിക്കുന്നവരും പറയുന്നത് ഈ ആർട്ടിക്കിൾ വകുപ്പുകളാണ്, ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ഈ ആർട്ടിക്കിളാണ്. നമ്മൾ പറയുന്നത് തൻ്റെ മതാവകാശങ്ങൾ, മതങ്ങളുടെ സ്ഥാവര ജംഗമ വസ്തുക്കളുടെ കൈമാറ്റം അത് നിയമം മൂലം നടപ്പിലാക്കപ്പെടുകയും ഭരണഘടനയ്ക്കകത്ത് ഉറപ്പുവരുത്തുകയും ഭരണഘടനാപരമായി സംരക്ഷിക്കുകയും ചെയ്തിട്ടുള്ളത് കായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് എന്ന് പറയുന്ന മഹാനായ മനുഷ്യനാണ്. ആ മനുഷ്യൻ പിടിച്ച കൊടിയാണ്, അതിൻ്റെ വിത്താണ് നിങ്ങൾ ഹൃദയത്തിൽ പാകണം എന്ന് നമ്മൾ പറഞ്ഞത്. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ നിങ്ങളോട് പറയുന്നു, ഒരുപക്ഷെ നിങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാകാം. നിങ്ങളുടെ രക്ഷിതാക്കൾ ഫീസ് കൊടുത്തല്ല നിങ്ങളെ പഠിപ്പിക്കുക. നിങ്ങൾക്ക് ഗവൺമെന്റ് സ്കൂളിൽ പോയി പഠിക്കാം. 1 മുതൽ 10 വരെ സൗജന്യമായി പഠിക്കുമ്പോൾ നിങ്ങൾ അറിയേണ്ടത് ആ സൗജന്യ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ muslim league എന്ന് തിരിച്ചറിയാൻ നിങ്ങൾ കഴിയണം. ആ വിത്തിനെ നിങ്ങൾ ഹൃദയത്തിൽ പാകണം എന്നാണ് ഞങ്ങൾ ഓർമ്മപ്പെടുന്നത്. +1ഉം +2ഉം സൗജന്യ വിദ്യാഭ്യാസത്തിന് നിങ്ങൾ പോകുമ്പോൾ ഒരുപക്ഷെ ഷാക്കിറും കൂരിയൊക്കെ ഇവിടെയുണ്ട്. കഴിഞ്ഞ വർഷം +1 സീറ്റുമായി ബന്ധപ്പെട്ട് വലിയ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടി വന്നു. എല്ലാവരും കേസിൽപ്പെട്ടവർ, ജയിലിൽ പോയവർ എല്ലാവരുമാണ്. കോടതി പറഞ്ഞൊരു വാചകമുണ്ട്. എന്താ കോടതി പറഞ്ഞത്? അവിടെ ഇത് സൗജന്യ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ സ്റ്റേറ്റാണ് കേരളം. +1 സീറ്റിന് ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് സീറ്റ് കൊടുക്കൽ ആ കുട്ടിയുടെ പിതാവിന്റെ ബാധ്യതയാണ് എന്നല്ല പറഞ്ഞത്, ആ കുട്ടിയുടെ മാതാവിന്റെ ബാധ്യതയാണ് എന്നല്ല പറഞ്ഞത്, അത് ഗവൺമെന്റിന്റെ ബാധ്യതയാണ് എന്നാ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഗവൺമെന്റ് പഠിപ്പിക്കുക എന്ന് പറയുന്നത് നിയമം നടപ്പിലാക്കിയ രാജ്യമാണ് കേരളം, സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. ആ നിയമം കൊണ്ടുവന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ muslim league എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി. അതിന്റെ വിത്തനെയാണ് നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കണം എന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കറിയാം, കേരളത്തിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട സർവകലാശാല അത് തൊട്ടപ്പുറത്തുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. ആ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാത്രമല്ല, കാസർഗോഡ് ജില്ലയിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയത് അഹമ്മദ് സാഹിബ് എന്ന muslim league നേതാവാണ്. കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയത് ET Muhammad Basheer എന്ന മുസ്ലിം ലീഗിന്റെ നേതാവാണ്. കോഴിക്കോട് സർവകലാശാല ഉണ്ടാക്കിയത് CH Muhammad Koya എന്ന മുസ്ലിം ലീഗിന്റെ നേതാവാണ്. തിരൂരിൽ മലയാളം സർവകലാശാല ഉണ്ടാക്കിയത് PK Abdurabb എന്ന മുസ്ലിം ലീഗിന്റെ നേതാവാണ്. കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയത് PK Abdurabb എന്ന മുസ്ലിം ലീഗിന്റെ നേതാവാണ്. കുസാറ്റ് എന്ന് പറയുന്ന ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയത് CH Muhammad Koya എന്ന മുസ്ലിം ലീഗിന്റെ നേതാവാണ്. സംസ്കൃത സർവകലാശാല ഉണ്ടാക്കിയത് ET Muhammad Basheer എന്ന മുസ്ലിം ലീഗിന്റെ നേതാവാണ്. എന്ന് വെച്ചാൽ കേരളത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള മുഖ്യധാരാ സർവകലാശാലകളിൽ ഒന്നൊഴികെ ബാക്കി മുഴുവൻ നിർമ്മിക്കപ്പെട്ട രാഷ്ട്രീയത്തിന്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ muslim league എന്ന് നിങ്ങൾ അഭിമാനത്തോടു കൂടി ഓർക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ നിനക്ക് ആത്മാഭിമാനം നൽകിയ, നിനക്ക് വിശ്വാസപരമായ അടിത്തറകൾ പാകിയ, അതിന് ശിലപാകിയ, എല്ലാ അർത്ഥത്തിലും നിന്നെ മുന്നോട്ട് നയിക്കാൻ പ്രചോദിതമാക്കിയ ഈ രാഷ്ട്രീയത്തിന്റെ വിത്ത് നിന്റെ ഹൃദയത്തിലുണ്ടാവുക. നാളെ യൂത്ത് ലീഗിന്റെ കൊടി പിടിക്കുന്ന റാലിയിൽ നിനക്ക് നിൽക്കാൻ കഴിയാതെ പോയാലും, നാളെ മുസ്ലിം ലീഗിന്റെ സമ്മേളനത്തിന്റെ പന്തലിൽ നിനക്ക് വന്നിരിക്കാൻ കഴിയാതെ പോയാലും, നീ ഈ രാഷ്ട്രീയത്തെ ഹൃദയത്തിൽ പേറുന്ന ഒരു ചെറുപ്പക്കാരനായി മാറുക, ഒരു മനുഷ്യനായി മാറുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.